നമസ്കാരം. സമകാലിക വിഷയങ്ങൾ വിശകലനം ചെയ്തുകൊണ്ട് അഡ്വക്കേറ്റ് വിഷ്ണു വിജയനാണ് എന്നോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ആദ്യം തന്നെ ഈ ദിവസം നിയമപരമായ പല കാര്യങ്ങളും വളരെ പ്രാധാന്യത്തോടെ നടക്കുന്നൊരു ദിവസമാണ്. പ്രത്യേകിച്ച് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തു, അതുമായി ബന്ധപ്പെട്ട കേസും നടപടിക്രമങ്ങളൊക്കെ മുന്നോട്ട് പോവുകയാണ്. ഇത്തരത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള ഇത്തരത്തിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ, അത്തരത്തിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളും ഇപ്പോൾ പലർക്കും ഉണ്ട്. അതായത് ഈ കമൻ്റ് ഇട്ടാൽ പോലും വലിയ നിയമപരമായ പ്രശ്നങ്ങളാണോ, കേസെടുക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ? സത്യത്തിൽ നിയമപരമായി എന്തൊക്കെയാണ് ഇതിൽ പറയാനുള്ളത്?
അത് ബോബി ചെമ്മണ്ണൂരിൻ്റെ വിഷയം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് കാലങ്ങളായി ബോബി ചെമ്മണ്ണൂർ ഈ പറയുന്ന കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള വഷളത്തരങ്ങളും അല്ലെങ്കിൽ അശ്ലീലം നിറഞ്ഞ അല്ലെങ്കിൽ ഈ പറഞ്ഞ എല്ലാ തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളായിട്ടുള്ള ഭാഷാ പ്രയോഗങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്.
അതെ, മാത്രമല്ല അത് അത് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുകയും ചെയ്തു.
അത് ഏതെങ്കിലും തരത്തിൽ, അതായത് ഈ പറഞ്ഞ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സാധാരണക്കാരായിട്ടുള്ള ഏതെങ്കിലും ഒരു പലപ്പോഴും പല വീഡിയോകളിലും ഇദ്ദേഹത്തിൻ്റെ ഇരകളെന്ന് പറയുന്നത് വെറും സാധാരണക്കാരാണ്.
അതെ
അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ കച്ചവടക്കാർ അല്ലെങ്കിൽ ചെറിയ ചെറിയ അവരുടെ ഉദ്ഘാടനത്തിന് വേണ്ടി എത്തുന്ന അതിഥികൾ, ഗസ്റ്റുകൾ, അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ബിസിനസ് വളർത്തുന്നതിന് വേണ്ടി ഭാഗമായിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഇത്തരത്തിലുള്ള ആളുകളോട് വളരെ മോശം നിറഞ്ഞ ഒരു തരത്തിലും, അതായത് ഒരു മനസാക്ഷിക്ക് നിരക്കാത്ത തരത്തിലുള്ള പദപ്രയോഗങ്ങളും അല്ലെങ്കിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങളുമാണ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത് എന്ത് ചെയ്തു, ഇതിനൊരു ടേണിംഗ് ഒരു അവസാനം എന്ന നിലയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ പറയുന്ന നടിക്കെതിരെ നടത്തുകയും നടി ആ കാര്യത്തിൽ പരാതി കൊടുക്കുകയും ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം വീണ്ടും വീണ്ടും അതായത് എന്ത് ചെയ്തു, ഈ പരാതി, അതായത് ആദ്യം നടി കൊടുത്ത പരാതിയിൽ എന്തില്ലായിരുന്നു, അദ്ദേഹത്തിന്റെ ഈ പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റിൽ ആരുടെയും പേരില്ലായിരുന്നു.
അതെ, പേര് പറഞ്ഞില്ല, പേര് പറഞ്ഞു,
അപ്പോൾ ആ പേര് പറയാത്തപ്പോൾ പോലും കേരള മനസാക്ഷിക്ക് എല്ലാം അറിയാം എന്താണ് ആരാണെന്ന് മനസ്സിലായി.
ആരാണെന്ന് മനസ്സിലായി.
അപ്പോൾ വീണ്ടും എന്താണ് അദ്ദേഹം ചാനലുകളിൽ വന്നിരുന്നു കൊണ്ട് പണ്ട് പറഞ്ഞ അതേ കാര്യങ്ങൾ എന്ത് ചെയ്യുകയാണ്, ആവർത്തിക്കുകയാണ്.
കാര്യം
താൻ വിജ താങ്കൾക്ക് എന്തുമാകാം, അല്ലെങ്കിൽ ഈ പറയുന്ന നിയമങ്ങളൊന്നും തന്നെ എനിക്ക് ബാധകമാവില്ല, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ എന്താണ് ഈ നിയമങ്ങളുടെയൊക്കെ അപ്പുറത്താണ്, എനിക്ക് പണമുണ്ട്, എനിക്ക് ബിസിനസ് ഉണ്ട്, എനിക്ക് എന്തുമാകാമെന്നുള്ള ഒരു ധാർഷ്ട്യത്തിനുള്ള അല്ലെങ്കിൽ ഒരു അദ്ദേഹത്തിന് നമ്മൾ പറയുമല്ലോ ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയുണ്ടല്ലോ, അതേ അവസ്ഥയിൽ ഓടുന്ന ഒരു അവസ്ഥയിലാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈ ഒരു കേസ് വളരെ, അതായത് കേരളത്തിന്റെ മനസ്സാക്ഷി അല്ലെങ്കിൽ പൊതുസമൂഹം വളരെ ചർച്ച ചെയ്യപ്പെട്ടൊരു ആ
ഈ ഇപ്പോഴാണ് ഈ കേസ് വന്ന് ഇപ്പൊ രണ്ട് ദിവസം ആയിട്ടേ ഉള്ളൂ, ഇപ്പോഴാണ് പലർക്കും മനസ്സിലായത് ഈ സ്ത്രീകളുടെ ശരീരത്തെ വർണ്ണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതെ
ആ തീർച്ചയായിട്ടും സ്ത്രീകളുടെ ഈ ഫിസിക്കലി ഓർ മെന്റലി ഹറാസ്, അതായത് മെന്റലി ഹറാസ് ചെയ്താൽ പോലും എന്താണ് ഈ പറയുന്ന സ്ത്രീ സുരക്ഷാ നിയമപ്രകാരം ഈ പറയുന്ന ആർക്കെതിരെ എന്ത് ചെയ്യാൻ കഴിയും, കേസെടുക്കാൻ കഴിയും.
കേസെടുക്കാൻ കഴിയും.
അതുകൊണ്ടാണ് ഈ പറയുന്ന അശ്ലീലം നിറഞ്ഞ കമന്റുകൾ ഈ പോസ്റ്റിന് താഴെ ഇട്ട ഏകദേശം ഇരുപതോളം ആളുകൾക്കെതിരെ എന്ത് ചെയ്തിട്ടുള്ളത്, കേസെടുത്തിട്ടുള്ളത്.
ഈ
മറ്റുള്ള ആളുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ എന്ത് ചെയ്യാം, പരാതികളോ അല്ലെങ്കിൽ ഈ പറയുന്ന അവരെ മോണിറ്ററിങ് ചെയ്യുന്നുണ്ടായിരിക്കാം.
ഇന്നലെ അതെ അതെ
ആരെങ്കിലും തരത്തിൽ ആ പരാതി, അതായത് ഇത്തരത്തിലിട്ട ഈ പറയുന്ന കാര്യങ്ങൾ പോലീസിനെ അറിയിച്ചാൽ സ്വാഭാവികമായിട്ടും അവർക്കെതിരെ കേസെടുക്കും.
മാത്രമല്ല ഇന്നലെ ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ തന്നെയുള്ള ട്രോളുകളാണ്. അതായത് ഈ ആരെയും കാണാറില്ല, കമന്റുകളികളെ ആരെയും കാണുന്നില്ല. അതായത് സാധാരണഗതിയിൽ ഒരു ഒരു സാധാരണ സ്ത്രീ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫോട്ടോ ഇട്ടാൽ പോലും അതിന് ദ്വയാർത്ഥ പ്രയോഗം നൽകുന്ന ആളുകളാണ്. ഇങ്ങനെ കുറെ ഫേക്ക് I ഡികളായിരിക്കാം, പക്ഷെ അത് ആരോ ചെയ്യുകയാണല്ലോ.
അല്ല, നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെയൊക്കെ ആണെങ്കിൽ നമ്മുടെ സദാചാരം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ ഇപ്പൊ ബീച്ചിലോ പാർക്കിലോ അല്ലെങ്കിൽ റോഡിലോ ഒക്കെ പണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് എന്താണ്, ഏതെങ്കിലും പെൺകുട്ടിയോ ആൺകുട്ടിയോ ഒക്കെ പോകുമ്പോൾ സദാചാരവാദികളുടെ എന്താണ് സംഭാഷണങ്ങൾക്കും അല്ലെങ്കിൽ തീക്ഷ്ണമായിട്ടുള്ള അവരുടെ വാക്കുകൾക്കും അവരുടെ നോട്ടത്തിനൊക്കെ ഇരയായ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം. അതെ, കേസുകളുണ്ടായി
പക്ഷെ ഇന്ന് ഇതെല്ലാം തന്നെ എന്തിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ഒരു കടന്തൽ കൂട്ടങ്ങളെ പോലെ വന്ന് എന്ത് ചെയ്യുന്നു, ഓരോരുത്തരെ ആക്രമിക്കുന്നു, അവരെ എന്ത് ചെയ്യുന്നു, മെന്റലി എന്ത് ചെയ്യുന്നു, മുറിപ്പെടുത്തുന്നു, അല്ലെങ്കിൽ അവരുടെ എന്ത് ചെയ്യുന്നു, എല്ലാ തരത്തിലും അവരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നു.
സോഷ്യൽ മീഡിയയിൽ
എന്നിട്ട് എന്ത് ചെയ്യുന്നു, കൂട്ടമായിട്ട് ആക്രമിക്കുന്നു. നമ്മൾ അതിനെ എന്ത് ചെയ്യുന്നു, ഓമന പേരിട്ട് സൈബർ ബുള്ളിങ് എന്നൊക്കെ തന്നെ വിളിക്കുന്നു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു തോന്നലുണ്ട്, എന്ത് ചെയ്താലും എന്ത് ചെയ്യാം, അതായത് നേരത്തെ പബ്ലിക്കായിട്ട് ചെയ്താൽ എന്തായും പിടിക്കപ്പെടാൻ സാധ്യതയുണ്ട്, പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെ ചെയ്താൽ യാതൊരു പ്രശ്നവും ഉണ്ടാവാൻ പോകുന്നില്ല, ആര് പിടിക്കാനാണ്, ആര് ധൈര്യപ്പെടാനാണ്, ആര് പരാതി കൊടുക്കാനാണെന്നുള്ള ഒരു ഒരു മൗഢ്യമായിട്ടുള്ള ഒരു ബോധ്യം എന്ത് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഒരു മനസ്സ് ഈ പറയുന്ന സമൂഹത്തിനിടയിൽ വന്നിട്ടുണ്ട്.
ഉണ്ടാകും. ആ ഒരു ധൈര്യമായിരിക്കും അല്ലേ?
ആ സമൂഹമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്.
ഇപ്പം ഈ ബോബി ചെമ്മണ്ണൂരിനെതിരെ വീണ്ടും ഒരു യുവതി, അതായത് ബോബി ചെമ്മണ്ണൂരിനെ കാണാൻ വേണ്ടി ചെന്നപ്പോൾ അവരുടെ കൂടെ കുടുംബാംഗങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ ഓഫീസിലെ സ്റ്റാഫ് എന്തിനാണ് ഈ ഫാമിലിയെ കൂട്ടി വന്നത്, തനിച്ച് വന്നാൽ പോരായിരുന്നു എന്ന് ചോദിച്ചു. അപ്പൊ അതിൽ തന്നെ എന്തോ ദുരൂഹത നമുക്ക് തോന്നുന്ന തരത്തിലല്ലേ
അല്ല, ഇനിയിപ്പോ പല പല കമന്റുകൾ പല ഭാഗത്തു നിന്നും വരാറുണ്ടല്ലോ, വരാൻ സാധ്യതകളുണ്ട്.
വരാ. ഇതൊരു മറ്റുള്ള സ്ത്രീകൾക്കൊരു ധൈര്യം പകർന്നു നൽകിയ
തീർച്ചയായിട്ടും ആ കാര്യത്തിൽ നമ്മൾ ആ നടിയെ നമ്മൾ അംഗീകരിച്ചേ മതിയാകൂ. കാര്യം ആ നടി വളരെ വ്യക്തമായിട്ടാണ് ആ നിലപാടുകൾ മുഖപുസ്തകത്തിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത്. കാര്യം വളരെ വ്യക്തമായിട്ട്, അതായത് ആ നടി കഴിഞ്ഞ ദിവസം ആ രണ്ടാമതിട്ട പോസ്റ്റിൽ വളരെ വ്യക്തമാണ്. അവർ പറയുന്നു, നിങ്ങൾക്ക് പണമുണ്ടാകാം, പക്ഷേ എനിക്കെന്താണ് ഈ നാട്ടിലെ നീതി വ്യവസ്ഥയെയും നിയമവ്യവസ്ഥയുമാണ് വിശ്വാസം.
നിയമം. അത് വളരെ ബോൾഡായ തീരുമാനം.
അത് ബോൾഡായ വാക്കുകളാണ്.
അതെ അതെ,
പക്ഷെ ആ അവസരത്തിനൊത്ത് നമ്മുടെ പോലീസും അല്ലെങ്കിൽ ഭരണകൂടവും ഉയർന്നു എന്ന കാര്യത്തിലും സംശയമില്ല.
നിന്നുള്ള സംശയമൊന്നുമില്ല.
കാരണം ആ ഒരു എന്താണ് കാരണം അങ്ങനെ ഉയർന്നില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ പൊതുമണ്ഡലത്തിൽ എന്ത് ചെയ്തേനെ, പണമുള്ളവൻ എന്തുമാകാം, അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിനെ പോലെയുള്ള വഷളത്തരം കാണിക്കുന്നവർക്ക് എന്തുമാകാമെന്നുള്ള ഒരു തോന്നൽ വന്നേനെ. പക്ഷേ ഇതൊരു കൃത്യമായിട്ടുള്ള ഒരു ടേണിംഗ് പോയിന്റ് വരികയും ആ കാര്യങ്ങളിൽ എന്തായിട്ടുണ്ട്, ആളുകൾക്ക് ആ കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ട്.
സത്യത്തിൽ ഇതുവരെ ആരും പ്രതികരിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇയാൾ ഇങ്ങനെ മുന്നോട്ട് പോയത്. ഇന്ന് ഇന്ന്
അല്ല, അങ്ങനെ പറയാൻ കഴിയത്തില്ല. പ്രതികരിക്കാത്തതെന്ന് പറഞ്ഞാൽ പ്രതികരിക്കാൻ പലപ്പോഴും ഇദ്ദേഹം ഇദ്ദേഹം പേടിക്കുന്ന, ഇദ്ദേഹം പലരെയും എന്ത് ഇരകളാക്കുന്നത് വെറും സാധാരണക്കാരെയാണ്.
പേടിച്ചിട്ടുണ്ടാവും തീർച്ചയായും. ഇന്ന് ഒരു വീഡിയോ കണ്ടു, വയനാട്ടിൽ നിന്നുള്ളൊരു ചായക്കടക്കാരനെ തമാശയാക്കുന്നു.
ആ അത് തന്നെ തമാശയുള്ള രീതി. അപ്പൊ ഇദ്ദേഹം ആ ഇദ്ദേഹം പലപ്പോഴും ഇത്തരത്തിലുള്ള പാവങ്ങളെയാണ് എന്ത് ചെയ്യുന്നത്.
അതേപോലെ ഒരു സ്കൂൾ കുട്ടിയെ,
ഇപ്പൊ ഇദ്ദേഹത്തിന് തന്നെ നമുക്കറിയാം ലോട്ടറി, അതായത് നമുക്കറിയാം ഒരു സമാന്തര ലോട്ടറി ഇദ്ദേഹം നടത്തുന്നുണ്ട്.
അതെ അതെ
അപ്പൊ ആ ലോട്ടറിയിൽ പണം ഈ പറയുന്ന പ്രൈസ് കിട്ടുന്ന ആളുകളെ ഇദ്ദേഹം രാത്രിയിലാണ് എന്ത് ചെയ്യുന്നത്, വിളിച്ചിട്ട് ആ ടോക്കുകളൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുണ്ട്. കാര്യം എന്താണ്, ഏതാണ്ട് ഇദ്ദേഹത്തിന് എന്തുമാകാം, അതായത് ആ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ എന്താണ് ദ്വയാർത്ഥം വരുന്ന കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് പറയുന്നത്.
ഉം. ചെയ്യുന്നത്.
അപ്പൊ അതിനുശേഷം എന്ത് കാര്യം, നിയമവ്യവസ്ഥിതി
ഇനി കോടതിയിൽ ഇയാൾക്ക് മാനസിക രോഗമാണെന്നൊക്കെ വാദിക്കുമോ?
അങ്ങനെ ഒരു സാധ്യത ഉണ്ടെന്ന് തോന്നുന്നില്ല. മാനസിക രോഗമുള്ള ഒരാൾക്ക് ഇത്തരത്തിൽ ബിസിനസ് നടത്താനൊന്നും ഇത് മാനസിക രോഗമല്ല. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പത്തിരുപത് രണ്ട് ഇരുപത് വർഷങ്ങളായിട്ട് എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഒരു ഈ പറയുന്ന നമ്മൾ അദ്ദേഹത്തെ നമ്മൾ വീക്ഷിക്കുന്ന സമയത്ത് വളരെ കൗശലത്തോടു കൂടി ബുദ്ധിപരമായിട്ടുള്ള ഒരു ബിസിനസ് ഒരു ഔട്ട്കമാണ് അദ്ദേഹം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു ബിസിനസ് ബ്രാൻഡാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നിട്ടുള്ളത് ഈ നെഗറ്റീവിലൂടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. കാര്യം അദ്ദേഹം നമ്മളറിയാം, കേരളം മുഴുവൻ അദ്ദേഹം ഒരു പത ഒരു യാത്ര നടത്തിയായിരുന്നു.
അതെ,
അതായത് രക്തബാങ്കിന് വേണ്ടി ഒരു യാത്ര നടത്തി. അതിനുശേഷം അദ്ദേഹം ഓക്സിജൻ സിറ്റി പ്രഖ്യാപിച്ചു.
അതിലൊന്നും ഒരു തുള്ളി രക്തം ആർക്കും കിട്ടിയിട്ടില്ല.
ആ എവിടെ ഏത് ആശുപത്രിയിലുണ്ട് രക്തം? പക്ഷെ അദ്ദേഹം ഇപ്പോഴും ഒരു ചാരിറ്റിയുടെ, അതായത് നമ്മുടെ നാട്ടിൽ പണമുള്ളവൻ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിൽ, അതായത് ഇപ്പൊ നമ്മളെ സാധാരണക്കാരെ ആരെങ്കിലും ആരെങ്കിലും സഹായിച്ചാൽ അതിനൊന്നും യാതൊരു വിധമായ വാല്യൂ കിട്ടത്തില്ല. പക്ഷെ പണമുള്ള ഒരാൾ അദ്ദേഹം ഇങ്ങനെ വീട് വെച്ച് കൊടുക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെ ചെയ്യുന്നു. അദ്ദേഹം എവിടെയാണോ മാർക്കറ്റിംഗ് റെഡിയാവേണ്ടത് അവിടേക്ക് എന്ത് ചെയ്യുന്നു, ചാരിറ്റിയുടെ കുപ്പായം അണിഞ്ഞുകൊണ്ട് പോകുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു, കുറെ ആളുകൾ അദ്ദേഹത്തിന് കൈയടിക്കുന്നു. ഒരു വളരെ എന്താണ് കുറെ കാലങ്ങളായി എന്ത് ചെയ്യുന്നത് ഇദ്ദേഹം ഇത് തുടങ്ങിയിട്ട്.
ശരിയാണ്.
അപ്പൊ ഇതിനൊരു അറുതി വരുത്താൻ ഇതൊരു പ്രേരകമാകുമെന്നാണ് കരുതുന്നത്.
എന്തായാലും ഈ ഇപ്പൊ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് പോലും വന്നിട്ടുണ്ട്, അതായത് ഏഹ് സ്ത്രീയുടെ ശരീരഘടനയെ കുറിച്ച് അതെ ഒന്നും പറയാൻ പാടില്ല.
ബോഡി ഷേമിങ്
അതായത് നല്ലതും പറയണ്ട, ചീത്തയും പറയണ്ട. അത് ലൈംഗിക അതിക്രമ വിഭാഗത്തിൽ വകുപ്പിൽപ്പെടുന്ന ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അപ്പോൾ ഇനിയെങ്കിലും സമൂഹം, പ്രത്യേകിച്ച് ചുമ്മാ ആരുടെയെങ്കിലും ഫോട്ടോയ്ക്ക് താഴെ വൃത്തികെട്ട കമന്റുകൾ ഇടുന്നവർ കുറച്ചെങ്കിലും പഠിക്കണ്ടേ?
തീർച്ചയായിട്ടും ഇത് സൂക്ഷിക്കണം. കാരണം സൂക്ഷിച്ചില്ലെങ്കിൽ എന്താണ് ഈ അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
മാത്രമല്ല സാധാരണക്കാരൻ പെട്ടുപോയാൽ ഇതൊന്നും ആയിരിക്കില്ല അവസ്ഥ.
തീർച്ചയായിട്ടും ബോബി ചെമ്മണ്ണൂരിനാവുമ്പോൾ എന്താണ് പലതരത്തിലുള്ള സംവിധാനം ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിലാണ് പോലീസ് സ്റ്റേഷനിലാണ് കഴിയേണ്ടി വന്നത്.
പുള്ളിയെ പുള്ളിയെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ട്. അതെ, പുള്ളിയെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ട്. നാട്ടിൻ പുറത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ പെട്ടാൽ പിന്നെ നാട്ടിൽ തലയുയർത്തി നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും.
പറ്റാത്ത അവസ്ഥയായിരിക്കും ഉണ്ടാവുന്നത്.
Okay, thank you.